സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളിലും കായികാധ്യാപകരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ കായികവേദിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എം ലിജു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ കായിക വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ദേശീയ കായികവേദി ആലപ്പുഴ ഡി ഡി ഇ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എം ലിജു ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമുള്ള ഒരു തലമുറയുണ്ടാകും, യുവതലമുറയുണ്ടാകണം. അതിന് കായികാധ്യാപനം, കായിക മത്സരങ്ങളിലെ പങ്കാളിത്തം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കായിക സംസ്കാരം വളർത്തിയെടുക്കേണ്ടത് വളരെ ചെറുപ്പം മുതലാണ്. സ്കൂളുകളിൽ നിന്ന് തന്നെയാണ് ഈ കായിക സംസ്കാരം വളർത്തിയെടുക്കേണ്ടത്. ക്യാച്ച് the young എന്ന് പറഞ്ഞാൽ കായിക രംഗത്തെ ഏറ്റവും സുപ്രധാനമായ മുദ്രാവാക്യമാണ്. ലോകത്തെ എല്ലാ കാര്യങ്ങളിലും പ്രസക്തമായ കാര്യമാണെങ്കിലും ചെറുപ്പത്തിലെ കായിക സംസ്കാരം ഉണ്ടാവുകയും കായിക വിദ്യാഭ്യാസം കൊടുക്കുകയും ചെയ്യുക എന്നത് ഒരു നാടിൻ്റെ പുരോഗതിക്ക് ഏറ്റവും അനിവാര്യമാണ്. അപ്പം നമ്മുടെ നാട്, രാജ്യം, ഇന്ത്യ തന്നെ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി, ഒരു നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി ജീവിതശൈലി രോഗങ്ങളാണ്.
ദേശീയ കായികവേദി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അർജുൻ ആര്യക്കരവെളി അധ്യക്ഷത വഹിച്ചു. ശ്രീജിത്ത് പത്തിയൂർ, advocate Manoj Babu, S K Jayakumar, Shijith Shaji, Terin Muneer, Suresh Babu, Chandrabhanu, Thomas V Pulikkal, Pattanakkad panchayat president Jasmine, Shahul Puthiyaparambil, Jithesh, Ansil, Jaleel, Sebastian തുടങ്ങിയവർ പങ്കെടുത്തു.